നമസ്കാരം. Electric സ്കൂട്ടറുകൾ ഇറങ്ങിയപ്പോൾ മുതൽ രാജ്യത്ത് ഇ വികൾ വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. എന്നാൽ പലർക്കും അറിയാവുന്നതുപോലെ ചില ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതോടെ ഇ വിയോടുള്ള പ്രിയം കുറഞ്ഞിരുന്നു ഒരു കാലത്ത്. എന്നാൽ ഇപ്പോൾ പുതിയ പഠനങ്ങൾ പ്രകാരം മൂന്നിലൊരാൾ തിരഞ്ഞെടുക്കുന്നത് electric scooter തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അടുത്തിടെ ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പ് ഇന്ത്യയിലെ electric ടൂ വീലർ വിപണിയുടെ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് എങ്ങനെ electric ഇരുചക്ര വാഹനങ്ങൾ ഇന്ത്യൻ ഉപയോക്താക്കൾക്കിടയിൽ അതിവേഗം ജനപ്രീതി നേടുന്നു എന്ന വിഷയത്തിൽ പഠനം നടത്തുകയുണ്ടായി. ഇന്ത്യയിൽ electric ടൂ വീലർ വിപ്ലവം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കണ്ടെത്തുന്നതിന് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ആളുകളിലാണ് സർവേ നടത്തിയത്. പഠനമനുസരിച്ച് നിലവിൽ ടൂ വീലർ വാങ്ങാൻ സാധ്യതയുള്ള മൂന്നിലൊരാൾ electric ഇരുചക്ര വാഹനങ്ങൾ സജീവമായി പരിഗണിക്കുന്നു എന്നാണ് അറിയുന്നത്. Electric scooter എന്നാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്ന പേരാണ് ola. അത്രമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ബ്രാൻഡിന് സാധിച്ചു എന്നതിൻ്റെ തെളിവാണ് ഇത്. എൻട്രി ലെവൽ electric സ്കൂട്ടറായ എസ് വൺ എക്സിന്റെ വിതരണം കൂടി ആരംഭിക്കുന്നതോടെ mass market electric two wheeler വിഭാഗത്തിലെ ഓലയുടെ കൂടുതൽ വളർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പുറത്തിറക്കിയ എസ് വൺ എക്സ് electric സ്കൂട്ടറിന്റെ പുതുക്കിയ വിലയും ഡെലിവറി ടൈം ലൈനും ola ഏപ്രിലിൽ വെളിപ്പെടുത്തിയിരുന്നു. Two kilo watt hour, three kilo watt hour, four kilo watt hour എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ola എസ് വൺ എക്സ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. അടിസ്ഥാന വേരിയന്റിന് വെറും അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ആമുഖ വില. അതേസമയം ത്രീ കിലോ വാട്ട് അവർ പതിപ്പിന് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും top spec four kilo watt hour മോഡലിന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് മുടക്കേണ്ടി വരിക. ഈ സീറോ എമിഷൻ സ്കൂട്ടറുകൾക്കായുള്ള ഡെലിവറികൾ ഇന്ത്യയിൽ ഉടൻ തന്നെ ആരംഭിക്കും. താല്പര്യമുള്ള ഉപയോക്താക്കൾക്ക് ഈ സ്കൂട്ടറുകൾ ഇപ്പോൾ ഓലയുടെ എക്സ്പീരിയൻസ്ഡ് സെന്ററുകൾ വഴിയോ ഓൺലൈൻ വഴിയോ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. മോഡലിന്റെ മറ്റു വിശദാംശങ്ങൾ നോക്കിയാൽ Ola S one X two kilo watt hour variant full ചാർജിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ റൈഡിംഗ് റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. മണിക്കൂറിൽ എൺപത്തിയഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത. കൂടാതെ ആറ് കിലോ വാട്ട് മോട്ടോറും ത്രീ മൂന്ന് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ബാറ്ററി വാറണ്ടിയും നൽകുന്നുണ്ട്. അതേസമയം Ola S one X three kilo watt hour വേരിയന്റിൽ full ചാർജിൽ നൂറ്റി എൺപത് കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡ് പറയുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ electric scooter വിപണി വളരെ വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇ വി സ്റ്റാർട്ടപ്പായ okayaev ഫെറോറ്റോ എന്ന പേരിൽ ഒരു സബ് ബ്രാൻഡിന് രൂപം കൊടുത്ത electric മോട്ടോർ സൈക്കിൾ വിപണിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എക്സ് എക്സ് ഷോറൂം വിലയിലാണ് ബ്രാൻഡ് സ്പോർട്ടിയർ ഡിസൈനിലുള്ള ഇ വി ഇന്ത്യയിൽ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ഡൽഹി, ഗുഡ്ഗാവ്, ചെന്നൈ, അഹമ്മദാബാദ്, പൂനെ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ ഉൽപ്പന്നം റീറ്റെയിൽ ചെയ്യാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഫെറാറ്റ ഡിസ്റപ്റ്ററിന്റെ വിതരണം ആരംഭിക്കും. ഫെറോറ്റ ഡിസ്റപ്റ്ററിന്റെ ഡിസൈനെ കുറിച്ച് പറയുമ്പോൾ മസ്കുലർ ടാങ്കിന് ചുറ്റിനും ഷാർപ്പ് ഫെയറിങ്ങുകൾ ഉൾക്കൊള്ളുന്ന ഒരു സ്പോർട്ടി ലുക്കാണ് വരുത്തിയിട്ടുള്ളത്. എന്തായാലും ഇ വി സെഗ്മെന്റിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് ചുരുക്കം.